അങ്ങനെ ഒടുവിൽ കുവൈറ്റും കൊടുത്തു തങ്ങളുടെ പരമോന്നത ബഹുമതി ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്ക്. മുസ്ലിം രാഷ്ട്രങ്ങളായ സൗദി അറേബ്യയും യു എ ഇയും ബഹ്റിനും തങ്ങളുടെ പരമോന്നത ബഹുമതി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചിരുന്നു. ഇപ്പോൾ ഇതാ കുവൈറ്റും തങ്ങളുടെ രാജ്യത്തിന്റെ പരമോന്നത ബഹുമതി നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചിരിക്കുകയാണ്. മോദി വർഗീയവാദിയാണെന്നും മുസ്ലിമുകളെ ഇല്ലാതാക്കാൻ നടക്കുന്ന നേതാവാണെന്നുമുള്ള പ്രചാരണത്തിന്റെ മുന ഒടിക്കുന്നതാണ് അറബ് രാഷ്ട്രങ്ങൾ തന്നെ മോദിക്ക് നൽകുന്ന ഈ ബഹുമതി. അറബ് രാഷ്ട്രങ്ങൾ മാത്രമല്ല, ഇരുപത്തിരണ്ടോളം രാജ്യങ്ങൾ തങ്ങളുടെ പരമോന്നത ബഹുമതി നരേന്ദ്രമോദിക്ക് നൽകിയിട്ടുണ്ട്. മറ്റൊരു ലോക നേതാവിനും ഇത്രയധികം ആദരം ലഭിച്ചിരിക്കാൻ വഴിയില്ല. എന്തായാലും ഭാരതത്തിന് ഇത് അഭിമാന നേട്ടം തന്നെയാണ്. നമ്മുടെ പ്രധാനമന്ത്രിക്ക് പരമോന്നത പുരസ്കാരങ്ങൾ നൽകിയ രാജ്യങ്ങൾ ഏതൊക്കെയെന്ന് കൂടി നോക്കാം. Saudi Arabia, Afghanistan, Palestine, Maldives, U A E, Bahrain, America, Fiji, Papua New Guinea, France, Greece, Bhutan, Russia, Nigeria, Dominic, Guyana, Barbados, Kuwait.